ഇപ്പൊ മലയാളത്തെ മലയാളത്തിലെ ആദ്യകാല സാഹിത്യമൊക്കെ കടന്ന് നമ്മൾ സാമൂഹിക മുന്നേറ്റത്തിന്റെ കാലഘട്ടത്തിലെത്തിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ രണ്ട് ചിന്താ പദ്ധതികൾ തന്നെ ഉയർന്നു വന്നിരുന്നു. ഈ കല എന്ന് പറയുന്നത്, സാഹിത്യം എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ഉള്ളതാണ് എന്നൊരു ചോദ്യം അക്കാലത്ത് ഉയർന്നു വന്നു. അപ്പോ രണ്ടഭിപ്രായങ്ങളുണ്ടായി. അതിലൊന്ന് കല കലയ്ക്ക് വേണ്ടി എന്നുള്ളതായിരുന്നു. മറ്റൊന്ന് ഈ കല എന്ന് പറയുന്നത് ജീവിതത്തിന് വേണ്ടി എന്നുള്ളതായിരുന്നു. മലയാളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള രണ്ടുപേർ ഈ സിദ്ധാന്തങ്ങളുടെ ഭാഗമായി അവരുടെ ആശയങ്ങൾ അവതരിപ്പിച്ചതും പിന്നീടത് മലയാളത്തിൽ മലയാള സാഹിത്യത്തിൽ ചൂടേറിയ ഒരു ചർച്ചയായതും അതിന്റെ അടിസ്ഥാനത്തിൽ കൃതികളൊക്കെ രചിക്കപ്പെട്ടതുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കലയും സാഹിത്യമൊക്കെ സമൂഹത്തെ മാറ്റിമറിക്കാൻ വേണ്ടിയുള്ളതാണ്, സാമൂഹിക മുന്നേറ്റത്തിന് വേണ്ടിയുള്ളതാണ് എന്നുള്ള അഭിപ്രായം ഒരു ഭാഗത്ത് ഉയർന്നു. അവർ വാദിച്ചത് കലയെന്ന് പറയുന്നത് ജീവിതത്തിന് വേണ്ടിയാണ്, അതുകൊണ്ട് സാമൂഹിക മുന്നേറ്റത്തിനുള്ള ഒന്നായി കല മാറണം, സാഹിത്യം മാറണം എന്നുള്ളതായിരുന്നു. നിങ്ങൾ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ പേര് കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹം നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണല്ലേ, സാഹിത്യ ചിന്തകൻ കൂടിയായിരുന്നു. അദ്ദേഹമാണ് ഈ പറയുന്ന ചിന്താ പദ്ധതിയുടെ വക്താവായി മാറിയത്. അതിന്റെ മറുഭാഗത്തുണ്ടായിരുന്നത് കുട്ടിക്കൃഷ്ണമാരാരാണ്. അദ്ദേഹമാണ് ഈ കല കലയ്ക്ക് വേണ്ടി എന്ന് പറയുന്നത്. കല എന്ന് പറഞ്ഞാൽ സൗന്ദര്യമാണ്, ഒരു സൗന്ദര്യാത്മകതയുടെ പ്രതിഫലനമാണ്. അതുകൊണ്ട് അതിനെ ആ നിലയ്ക്കേ കാണേണ്ടതുള്ളൂ എന്നുള്ള വാദം അക്കാലത്ത് ഉയർത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് മുന്നോട്ട് പോവുകയായിരുന്നു. അത് മലയാളത്തിൽ ആദ്യമുണ്ടായ ആദ്യകാലത്തുണ്ടായ ഒരു ചിന്താ പദ്ധതിയായി നമ്മുടെ മുമ്പിലുണ്ട്. സാഹിത്യ വിദ്യാർത്ഥികളൊക്കെ വായിച്ചെടുക്കുന്നതുമാണ്. അപ്പോ ഈ ഒരാളൊരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതിലെന്തന്വേഷിച്ചു പോകും? അതിൽ പറയുന്ന സംഭവങ്ങളൊക്കെ ആ വ്യക്തിയുടെ അനുഭവതലമാണോ, അയാളുടെ വൈകാരിക അംശമാണോ എന്നൊക്കെ അന്വേഷിച്ചു പോകേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ഇപ്പോഴും സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. എഴുത്തുകാരന്റെ മരണം എന്ന് പറയുന്ന ഒരു സാഹിത്യ സിദ്ധാന്തം ഇതിനിടയ്ക്ക് പാശ്ചാത്യ ലോകത്തുണ്ടായിരുന്നു. ഒരു കൃതി എഴുതി കഴിഞ്ഞാൽ പിന്നെ എഴുത്തുകാരനല്ല അതിന്റെ മാനങ്ങൾ തീരുമാനിക്കുന്നത്, അത് വായനക്കാരാണ് എന്ന് പറയുന്ന ഒരു ചിന്ത അത് പാശ്ചാത്യ ലോകത്ത് ഉണ്ടായതാണ്. എഴുത്തുകാരന്റെ മരണം എന്ന് പറയുന്ന റൊളാങ് ബാർത്ത് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ചിന്തകൻ മുന്നോട്ട് വെച്ച ഒരു ആശയ പദ്ധതിയായിരുന്നു. കൃതി എഴുതുന്നത് വരെയുള്ളൂ എഴുത്തുകാരന് അതിനുമേലുള്ള അവകാശം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വായനക്കാരന്റെ മനസ്സിലാണ് നിലനിൽക്കുന്നത്. വായനക്കാരനാണ് അതിനർത്ഥങ്ങൾ കൽപ്പിക്കുന്നത്, വായനക്കാരനാണ് ആ കൃതിയെ പൂരിപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ അർത്ഥതലങ്ങൾ ഉണ്ടാക്കി വായനക്കാരന്റെ മനസ്സിലാണ് ആ കൃതി എപ്പോഴും നിലനിൽക്കുന്നത് എന്നാണ് അദ്ദേഹം വാദിച്ചത്. അത് കുറെ കാലം ഇവിടെ മലയാളത്തിലും ഒരു സ്വാധീന പദ്ധതിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഒട്ടനവധി സാഹിത്യ ചിന്തകൾ, സാഹിത്യ പദ്ധതികളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ എങ്ങനെ ഒരു കൃതിയെ വായിക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി മാറുന്നത്.
ഇത്തരം ഒരു പശ്ചാത്തലത്തിലാണ് ഈ നോവലിനെ ഇപ്പോൾ ഞാൻ വായിച്ചെടുക്കുന്നത്. അതിന്റെ സാമൂഹ്യ വിമർശനത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ്. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിലാണെങ്കിൽ നിങ്ങൾക്കറിയാം ഈ നവമാധ്യമങ്ങളുടെ സ്വാധീനം എത്ര വലുതാണ്, അത് നമ്മിൽ എത്ര ആഴത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന്. നവമാധ്യമങ്ങളിൽ ട്രെൻഡിങ് ആകുന്ന ഒരുപാട് നോവലുകളുണ്ട്, കവിതാ ശകലങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്ന ഒന്നാണ്.